പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സിദ്ധാർത്ഥിന്റെ അപ്രതീക്ഷിതമായ തിരോധാനം
ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഗംഗയെ. മാത്രവുമല്ല, എന്താണ് ഇപ്പോൾ സിദ്ധാർത്ഥിന് സംഭവിച്ചത് എന്ന ചോദ്യം ബാക്കിയാവുകയും ചെയ്യുന്നു. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇതോടെ യമുന ഗംഗയോട് പറയുകയാണ് സിദ്ധാർത്ഥിനെ മറന്നു കളയാൻ. എന്തൊക്കെ പറഞ്ഞാലും സിദ്ധാർത്ഥിനേക്കാൾ അടിപൊളി ചെറുക്കനാണ് കാശിനാഥൻ. ചേച്ചി കാശിനാഥന്റെ കൂടെ ജീവിക്കുന്നതാണ് നല്ലത്. അത് ചേച്ചിക്ക് മാത്രമല്ല നമ്മുടെ കുടുംബത്തിനും നല്ലതേ ഉണ്ടാക്കൂ. നീ എന്തൊക്കെയാടി ഈ പറയുന്നേ? അയാളെക്കുറിച്ച് ശരിക്ക് കാര്യങ്ങൾ അറിഞ്ഞിട്ട് തന്നെയാണോ നീ ഇവിടെ കിടന്ന് പുലമ്പുന്നത്? നിനക്ക് ഒന്നും തന്നെ അയാളെപ്പറ്റി അറിയില്ല. അയാൾ നിന്റെ മുന്നിൽ അഭിനയിക്കുകയാണ്. ഒരുപക്ഷെ എൻ്റെ സിദ്ധാർത്ഥിനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകുമോ കാശിനാഥൻ? എനിക്ക് പേടിയാകുന്നു. ചേച്ചി വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല, അയാൾ നല്ലവനാ. ദേ സിദ്ധാർത്ഥ്, സോറി, ദേ കാശിനാഥൻ, ആ ഏട്ടൻ്റെ അടുത്തേക്ക് പോകാം എന്ന് പറഞ്ഞ് കാശിനാഥനെ ചെന്ന് കണ്ട് വിശേഷങ്ങൾ തിരക്കുകയാണ് ഇപ്പോൾ യമുന. ഇതോടെ യമുനയുടെ മുന്നിൽ നല്ലവനായി അഭിനയിക്കുന്ന കാശിനാഥൻ യമുനയ്ക്കും ചേച്ചിക്കും വേണ്ടി ഒരു സമ്മാനം വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഗംഗയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. എന്നാൽ യമുനയാകട്ടെ കാശിനാഥൻ്റെ കയ്യിൽ നിന്ന് ഗിഫ്റ്റുകൾ വാങ്ങാൻ തയ്യാറാവുകയും ചെയ്യുന്നു. യമുനയെ ഗംഗ വിലക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും യമുന അത് കേൾക്കാൻ തയ്യാറാകാതെ മുന്നോട്ടു പോകുന്നത് തിരിച്ചടിയായിരിക്കുകയാണ്. ഇതേ തുടർന്ന് സിദ്ധാർത്ഥിന് എന്താണ് പറ്റിയത് എന്ന് കണ്ടെത്താനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മനു മുന്നിലേക്ക് കടന്നു വരികയാണ്. Do like, share and subscribe.